കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ ഇനി സ്മാർട്ട് ഫോൺ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കാം. കുറഞ്ഞ ഫീസിൽ മികച്ചൊരു തൊഴിൽ അല്ലെങ്കിൽ സ്വന്തമായി ഒരു ബിസിനസ് കണ്ടെത്താൻ ഇതാ ഒരു സുവർണാവസരം. Planet mobile research unit.
Triprangode Anappadi സ്വദേശി ഡോക്ടർ NP Habib നൌഫലിന്റെ വിജയത്തിന് തിളക്കമേറെയാണ്. ഒരു ഉമ്മയുടെ നിശ്ചയദാർഢ്യത്തിന്റെയും കഠിനാധ്വാനത്തിന്റെയും ഫലം കൂടിയാണ് ഈ വിജയം. ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസിൽ PG ദേശീയതല പ്രവേശന പരീക്ഷയിലാണ് ഹബീബ് നൌഫൽ തിളക്കമാർന്ന വിജയം നേടിയത്.
ഒരു ഉമ്മയുടെ നിശ്ചയദാർഢ്യത്തിൻ്റെയും കഠിനാധ്വാനത്തിൻ്റെയും ഫലമാണ് ഈ മകൻ നേടിയ ഉന്നത വിജയം. ഓൾ ഇന്ത്യ മെഡിക്കൽ സയൻസിൽ PG ദേശീയതല പ്രവേശന പരീക്ഷയിലാണ് തൃപ്രങ്ങോട് സ്വദേശി ഡോക്ടർ NP Habib Noufal തിളക്കമാർന്ന ജയം നേടിയത്. തൻ്റെ കഠിനാധ്വാനത്തിന് ഫലമുണ്ടായതിൻ്റെ സന്തോഷത്തിലാണ് ഈ മാതാവ്. ചെറുപ്രായത്തിലാണ് നൗഫലിൻ്റെ പിതാവ് മരണപ്പെടുന്നത്. പിന്നീട് അങ്ങോട്ട് മകൻ്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും പിതാവും മാതാവുമായത് ഹലീമയാണ്. ഹബീബ് നൗഫലിൻ്റെ ചെറുപ്പകാലത്തെ ആഗ്രഹമായിരുന്നു ഡോക്ടറാകണമെന്നത്. തൻ്റെ മകൻ്റെ സ്വപ്നം യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ഹലീമ നടത്തിയത് വലിയ കഠിനാധ്വാനം തന്നെയാണ്.
സന്തോഷം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ അത്രയും സ്തുതിക്കുകയാണ്. കാരണം ഇവന് കൊച്ചുകുട്ടിയാകുമ്പോൾ തന്നെ ഞാനും ഇവനും തന്നെയാണ് ഉള്ളത്, ഒറ്റയ്ക്കാണ് ഉള്ളത്. പിന്നെ അവന് MESലായിരുന്നു, തിരുനാവായ MESലായിരുന്നു 9ാം ക്ലാസ് വരെ. അപ്പോൾ അവിടെ അവന് ഫീ ഇല്ലാതെയായിരുന്നു പഠിച്ചിരുന്നത്. ഇന്നലെ അവരെ സാറിനെ ഇന്നലെ പോയി കാണുന്നുണ്ടായി. നമ്മളെ എടുത്തു പറയേണ്ടത്, ഞാൻ ഒരിക്കലും മറക്കാത്തത്, നമ്മുടെ കാരത്തൂരുള്ളൊരു മൊയ്തീൻകുട്ടി ഡോക്ടറുണ്ട്. അപ്പോൾ പുള്ളീൻ്റെ അടുത്ത് ഇവന് LKG UKG കഴിഞ്ഞിട്ട് എൻ്റെ റിസൾട്ടുകളുണ്ട്, ഒരുപാട് ഫുൾ മാർക്ക് വാങ്ങിയതും കുറേ വരച്ച ചിത്രങ്ങളുണ്ട്. അത് ഇത്രമാത്രം അന്ന് സോഷ്യലായിട്ട് പിന്നെ ഒന്നുമില്ല ഞാൻ, അതായത് പൊതുരംഗത്തൊന്നുമില്ല. സാധാരണ ഒരു ടൈലർ മെഷീനും ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിരുന്ന സമയം. അപ്പോൾ ഇവനെ ഒക്കെ എനിക്കാണെങ്കിൽ ഇവനെ നന്നായിട്ട് പഠിപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അവൻ നന്നായി പഠിക്കും. കൊച്ചു കുട്ടിയാകുമ്പോൾ തന്നെ നമ്മളിവിടെ ഒരു മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, അവിടെ ആയിരുന്നു LKG UKG ഒക്കെ. അപ്പോൾ അവിടെ നിന്ന് അന്നങ്ങനെ വണ്ടി പൈസ ഒന്നും ഇല്ലാഞ്ഞിട്ട് ഇവനെ എടുത്ത് കൊണ്ടുപോകും, തിരിച്ച് കൊണ്ടുവരും. അവിടെ നിന്ന് തിരിച്ച് വരുമ്പോൾ തന്നെ അവന് ഹോംവർക്ക് ഉണ്ട്. അന്നൊക്കെ ഹോംവർക്കൊക്കെ സ്റ്റെപ്പിലിരുന്നിട്ട് തന്നെ, വീട്ടിലെത്തിയ സ്റ്റെപ്പിൽ ഇരുന്നിട്ട് തന്നെ, ഈ വീടല്ല കേട്ടോ, നമ്മളപ്പുറത്ത് വീടുണ്ട്, സ്റ്റെപ്പിരുന്നിട്ട് തന്നെ ഹോംവർക്കൊക്കെ ചെയ്യും. കാരണം അന്ന് തന്നെ നന്നായിട്ട് പഠിക്കും. അപ്പോൾ അത് കാരണം തന്നെ ഇവനെ നന്നായിട്ട് പഠിപ്പിക്കണം എന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു.
തയ്യൽ ജോലി ചെയ്ത് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് മിച്ചം പിടിച്ചാണ് മകന്റെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾ ഇവർ നടത്തിയിരുന്നത്. ലീഗ് പ്രവർത്തകയും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് അംഗവുമാണ് ഹലീമ. ആനപ്പടിയിൽ ഫാൻസി കട നടത്തി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് കുടുംബം പുലർത്തിയിരുന്നത്. PG പ്രവേശന പരീക്ഷയിൽ OBC വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും ജനറൽ വിഭാഗത്തിൽ 36-ാം സ്ഥാനവും നേടിയാണ് ഹബീബ് നൗഫൽ കേരളത്തിനും നാടിനും അഭിമാനമായി മാറിയത്.
സന്തോഷമുണ്ട്. ഉമ്മാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇനിയിപ്പോൾ എയിംസിൽ പോകണമെന്നാണ് ആഗ്രഹം. പിന്നെ ബാക്കിയുള്ളതൊക്കെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അപ്പോൾ തീരുമാനിക്കണം. അങ്ങനെ വെൽ പ്ലാൻഡ് അല്ല, ഇപ്പം എന്തായാലും സന്തോഷമുണ്ട്. റാങ്ക് കിട്ടിയാലും ഉമ്മ ഹാപ്പി ആയാലും സന്തോഷമുണ്ട്. പഠനം ഇതിന് PG എൻട്രൻസിൻ്റെ ഓൺലൈൻ കോച്ചിങ്ങാണ് ഉള്ളത്. നമ്മുടെ ആപ്സാണ് ഉള്ളത്, മാരോ ഡാംസ് എന്നൊക്കെ പറഞ്ഞ കുറേ ആപ്പുണ്ട്. അത് വെച്ചിട്ട് ഓൺലൈൻ വീട്ടിൽ നിന്ന് തന്നെ പഠിച്ചത്. ഒരു 5 മാസം പഠിച്ചു. ഡിസംബർ തൊട്ടിട്ട് പഠിച്ചു. ഇടയ്ക്കൊരു നീറ്റ് എക്സാം ഉണ്ടായിരുന്നു, NEET PG exam. NEET PG എക്സാമിൽ 2800 ആയിരുന്നു റാങ്ക്. ഒരു 3 മാസം പഠിച്ചുള്ളൂ. അത് സത്യം പറഞ്ഞാൽ അത്ര പഠിച്ചാൽ പോരാ, കുറച്ചും കൂടി പഠിക്കണം. അപ്പോൾ കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യണം. അടുത്ത എക്സാം എന്താ പറയുക, 2 months കഴിഞ്ഞിട്ടായിരുന്നു ഇനിസെറ്റ് എക്സാം, ഇപ്പോൾ കഴിഞ്ഞ എക്സാം. അപ്പോൾ അതിൽ റാങ്ക് അടിക്കണം എന്നൊരു വാശിയുണ്ടായിരുന്നു. അപ്പോൾ ഒരു 2 മാസം കഷ്ടപ്പെട്ട് കുത്തിരുന്ന് പഠിച്ചു. അപ്പോൾ പ്രതീക്ഷിച്ച റിസൾട്ട് കിട്ടിയെന്ന് പറയാം.
പരപ്പേരി മലബാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയ ഹബീബ് നൗഫൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് MBBS പഠനം പൂർത്തീകരിച്ചത്. PG entrance പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഹബീബ് നൗഫലിന് എയിംസിൽ നിന്നും റേഡിയോ ഡയഗ്നോസിൽ MD എടുക്കുക എന്നതാണ് ആഗ്രഹം.
ഇനിയിപ്പോൾ ഇതിൻ്റെ കൗൺസിലിംഗ് പ്രോസസ്സെല്ലാം ഒരു മാസത്തിനുള്ളിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് ജോയിൻ ചെയ്യണം. അത് എവിടെ റേഡിയോ ഡയഗ്നോസിസ് എന്ന് പറഞ്ഞൊരു ബ്രാഞ്ച് ഉണ്ട്, അതാണ് എനിക്ക് താല്പര്യമുള്ളത്. പിന്നെ കറക്റ്റ് തീരുമാനിച്ചിട്ടില്ല. എയിംസ് ഡൽഹി പോകാനാണ് ആഗ്രഹം കൂടുതലും. ഒന്നുകൂടി സാറന്മാരോടൊക്കെ ഒന്നും കൂടി അന്വേഷിച്ചിട്ട്, അവർ വർക്ക് ചെയ്യുന്നതാണല്ലോ, അവരോടൊക്കെ ഒന്നും കൂടി ചോദിച്ചിട്ട് തീരുമാനിക്കണമെന്നാണ് വിചാരിക്കുന്നത്.